മനുഷ്യജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് വേറൊരു മനുഷ്യനിലോ സമൂഹത്തിലോ നന്മയുടെ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമ്പോഴാണെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ്. valanchery കമ്പാഷൻ ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ പദ്ധതി സീപ്പിൽ പങ്കെടുത്ത് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യരുടെ അവരുടെ വിഷമതകൾ, അവരുടെ ഇല്ലായ്മകളെ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം എന്നതിനു വേണ്ടി ഉള്ള ഇത്തരം സംരംഭം, അതിനേക്കാളും വലിയ പുണ്യപ്രവൃത്തി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
Valanchery കമ്പാഷൻ ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ പദ്ധതി സ്വീപ്പിൽ പങ്കെടുത്ത് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം valanchery അബു യൂസഫ് ഗുരുക്കൾ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. സ്വീപ്പ് കോൺവെക്കേഷനിൽ ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മനുഷ്യജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് വേറൊരു മനുഷ്യനിലോ സമൂഹത്തിലോ നന്മയുടെ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമ്പോഴാണെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് അഭിപ്രായപ്പെട്ടു.
Next, G H S S Irimbiliyam, S S Persannur, V H S S Valanchery, B H S S Mavandiyur Das.
Better tomorrow mission ഉണ്ട്, കമ്പാഷൻ ഫൗണ്ടേഷനെ കുറിച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, capability exploration and enhancement programme അതിൻ്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെ ഞാൻ വായിച്ചു. മനുഷ്യരുടെ അവരുടെ വിഷമതകൾ, അവരുടെ ഇല്ലായ്മകളെ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം എന്നതിനു വേണ്ടി ഉള്ള ഇത്തരം സംരംഭം, അതിനേക്കാളും വലിയ പുണ്യപ്രവൃത്തി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും അർത്ഥം ലഭിക്കുന്നത് വേറൊരു മനുഷ്യനോ വേറൊരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ അവരെന്തെങ്കിലും വ്യത്യാസം കൊണ്ടുവരിക, അവർ അവരെ കൊണ്ട് എന്തെങ്കിലും നന്മ ഉണ്ടാകുക, ഇതുണ്ടാകുമ്പോൾ മാത്രമേ മനുഷ്യജീവന് അർത്ഥമുള്ളൂ. ഈ ഫൗണ്ടേഷനിൽ വർക്ക് ചെയ്യുന്ന ഇവരെല്ലാം അല്ലാതെ പ്രൊഫഷണൽസാണ്, അല്ലാതെ അവരുടേതായ ജോലിയും കാര്യങ്ങളുണ്ട്. ഇതിലൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് അവർ ടൈം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നത് ബാക്കി ആൾക്കാർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്.
നമുക്കറിയാം, വൃക്ഷം ചെയ്യുന്ന എന്താണെന്നറിയാം. അത് സ്വയം വെയിൽ കൊള്ളും, പക്ഷേ അതിൻ്റെ താഴെയുള്ള കംപ്ലീറ്റ് ആൾക്കാർക്ക് തണൽ നൽകും.
പുതുതലമുറയിൽ ഇത്തരത്തിൽ നന്മയുടെ മാറ്റം കൊണ്ടുവരാൻ ഫൗണ്ടേഷൻ നടത്തുന്ന പദ്ധതി മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. Valanchery മിഷൻ ബെറ്റർ ടുമോറോ എന്ന എൻ ജി ഒയുമായി സഹകരിച്ച് valanchery ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ നേതൃത്വം കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് ക്യാപ്പബിലിറ്റി എക്സ്പ്ലറേഷൻ എൻഹാൻസ് പ്രോഗ്രാം അഥവാ സ്വീപ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത് കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ valanchery നഗരസഭാ chairman Ashraf Ambalathingal, doctor N M Mujeeb Rahman, K R Balan, vice chairperson Ramla Muhammad, Mujeeb Valasi, Faisal Thangal, Salam Valanchery, K M Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു.
ചെയ്ത് ഈ കുട്ടികളാണ് നാളത്തെ ചേഞ്ച് മേക്കേഴ്സ്. ഇവരാണ്, ഇവർ നന്നായാൽ മാത്രമേ ഈ ലോകം നന്നാവൂ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ നിന്നാണ് മിഷൻ ബെറ്റർ ടുമോറോ പ്രവർത്തിക്കുന്നത്. കമ്പാഷൻ ഫൗണ്ടേഷൻ എന്നത് valanchery ആസ്ഥാനമായിക്കൊണ്ട് കുട്ടികൾ, പ്രത്യേകിച്ച് പിതാവ് നഷ്ടപ്പെട്ട കുട്ടികൾ, ആ കുട്ടികൾക്ക് അവർ നിൽക്കേണ്ടത് അവരുടെ അമ്മമാരുടെ അടുത്താണെന്നും അമ്മമാരുടെയും സഹോദരി സഹോദരന്മാരുടെയും കുടുംബങ്ങളുടെയും സ്നേഹത്തിലും പരിലാളനയിലും നിന്നുകൊണ്ട് അനാഥാലയങ്ങളിലോ യത്തീംഖാനകളിലോ എത്തിപ്പെടുമ്പോൾ അവർ വീണ്ടും അനാ അവർ വീണ്ടും അനാഥരാണ്. കാരണം അച്ഛൻ പോയി അമ്മ കൂടെ ഒരു അനാഥാലയത്തിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇല്ലാതാക്കിക്കൊണ്ട് അവരെ അമ്മയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും മറ്റ് ബന്ധുക്കളുടെയും കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട വസ്ത്രവും ഭക്ഷണവും ചികിത്സയും എല്ലാം സംവിധാനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് എഴുപത്തിരണ്ട് അത്തരം അനാഥ കുട്ടികളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്പാഷൻ ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ ആദ്യത്തെ ബാച്ച് എന്ന നിലക്ക് നിങ്ങളെ വളരെ ഏഹ്, കൗതുകപൂർവമായിട്ട് നിങ്ങളെ നോക്കിക്കാണും. ഇവിടെ ഇതിൻ്റെ പിന്നെ ആർ പി നിങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അനുമലി ഒരു കാർഡ് തരികയാണ്, നിങ്ങൾ ഇവിടുന്ന് വിട്ടുപോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി പോകുന്ന ഓരോ പടവുകളും, മുന്നോട്ട് പോകുന്ന ഓരോ പടവുകളും ഇവിടുന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതടക്കം കമ്പാഷൻ്റെ ഒരു ബാക്ക് ഒരു ഒരു നിരീക്ഷണം നിങ്ങളുടെ കൂടെയുണ്ടാകും.
ബുദ്ധിശക്തിയും കഴിവുമുള്ള വിദ്യാർത്ഥികൾ സാമൂഹിക പരാധീനതകൾ കാരണം പിന്നോക്കം പോകാതിരിക്കാനുള്ള പദ്ധതി കൂടിയാണ് സ്വീപ്. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിശീലന പദ്ധതിയിൽ I A S, I P S ഓഫീസർമാർ തുടങ്ങി വിവിധ മേഖലകളിലെ നേതാക്കളുമായി സംവദിക്കാനുള്ള അവസരം കുട്ടികൾക്ക് ലഭ്യമായിരുന്നു. എല്ലാ മാസവും പ്രഗത്ഭരായ മെന്റർമാരുടെ കീഴിൽ കൃത്യമായ മോഡ്യൂളുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ക്ലാസും നടക്കുന്നത്. ഹാറൂൺ കരുവാട്ടിൽ, കുഞ്ഞാപ്പു പാലാറ, മൂസ കോട്ടപ്പുറം, നാസർ ഷബാബ് വക്കരത്ത്, മുനവർ പാറമ്മൽ, ഷമീല ടീച്ചർ, നാസർ സിറൌട്ട്, സ്വാദിജ, വി പി എം സാലിഹ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പല ദിവസങ്ങളിലായിട്ട് സാർക്ക് ഓരോ കേസുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കേസുകളൊക്കെ നിയമങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടോ?
ഇവിടെ നമ്മളിരിക്കുന്നത് നമ്മൾ നിയമം വ്യാഖ്യാനിക്കാനായിരിക്കുന്നത്. അത് ചെയ്യേണ്ട ജോലി പാർലമെൻറ്റ്, നിയമം ഉണ്ടാക്കൽ. രാജ്യം ഭരിക്കേണ്ട ജോലി അതാത് ഗവൺമെൻറ്റിന്, രാജ്യം ഉണ്ടാക്കേണ്ട ജോലി പാർലമെൻറ്റിന്, നിയമം നടപ്പിലാക്കൽ അത് വ്യാഖ്യാനിക്കൽ മാത്രമേ നമ്മുടെ ജോലിയുള്ളൂ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഫീൽഡിൽ നിന്ന് പുറത്തേക്ക് പോകാതിരുന്നാൽ ഒരു പ്രശ്നവുമില്ല.
News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.